ഇവനെ ഉണർത്താനുള്ള ഒരേ ഒരു വഴി ഇതാണ്. മനു, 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 രണ്ട് ബാറ്റും ബോളും, ബാറ്റും ബോളും കളിക്കാം. ബോളും ബാറ്റും കളിക്കാം. ഏ മനു, രണ്ട് bat. Manu bat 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 bat. Manu, രണ്ട് ബോൾ ബോൾ, രണ്ട് ball. Manu ball, Manu ball, Manu ball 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 ബോളറി ബോളറി. ആ ബോളറി ഏറി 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 ഏറി. അപ്പോ അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ബോൾ പോയി. എന്നാ ബോൾ ഏറി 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 ഏറി. അയ്യോ, എന്നാ ബോൾ ബോൾ എടുത്തേറി എറിയടാ. ശോ ശോ ബാറ്റ് ബാറ്റ്. ഓ കളിക്കാം കളിക്കാം. ബോൾ ഇതോ അവിടെ ബോൾ. ഇങ്ങോട്ട് ബാറ്റിംഗ് ഇട്, ബാറ്റിംഗ് ഇട്. അച്ഛന് ബാറ്റ് ഇതാ, അച്ഛന് ബാറ്റ് ഇതാ, അച്ഛന് ബാറ്റ് ഇതാ. ആ ബോൾ ഇട് മക്കള്, ബോൾ. ആ ബാ ബാ, എണീറ്റ് ബാ, കളിക്കാം. ബാ, ബോൾ എടുത്തോണ്ട് വാ, കളിക്കാം. Good morning, good morning. Ball ഇട്. അപ്പോ കളിക്കാം.